സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
രാജുമോൻ ഒരിക്കൽ എന്നോട് ചോദിച്ചു, അങ്കിളിന്റെ ഫാദർ ആരാണ്? ഞാൻ പറഞ്ഞു, ഒരു രാജാവാണെന്ന്. കിരീടവും ചെങ്കോലും സിംഹാസനവും ഉള്ള ഒരു രാജാവ്. പിന്നീട് എന്നെ കാണുമ്പോ അവൻ കളിയാക്കി വിളിക്കുമായിരുന്നു, പ്രിൻസ്, രാജകുമാരൻ, രാജാവിന്റെ മകൻ. Yes, I am a prince, underworld prince, അധോ ലോകങ്ങളുടെ രാജകുമാരൻ.
മോഹൻലാലിന്റെ നാവിൽ നിന്ന് വീണ ഈ ഡയലോഗ് 3 പതിറ്റാണ്ടുകൾക്കിപ്പുറം ഇപ്പോഴും ആരാധകരുടെ നാവിലുണ്ട്. ലാലിനെ സൂപ്പർ താര പദവിയിലേക്ക് ഉയർത്തിയ ചിത്രം. അവിടെ നിന്ന് അങ്ങോട്ടുള്ള മോഹൻലാലിന്റെ കരിയർ നേട്ടത്തിന് കേരളീയർ സാക്ഷിയായി. പക്ഷേ മോഹൻലാലിനോട് ആ ചോദ്യം ചോദിച്ച രാജുമോൻ എവിടെ? ദാ ഇവിടെയുണ്ട്. സിനിമയുടെ വെള്ളി വെളിച്ചത്തിൽ നിന്ന് കാടിന്റെ ദൃശ്യഭംഗിയിലേക്ക് പോയി ആ രാജുമോൻ. പ്രശോഭ് എന്നാണ് രാജുമോന്റെ യഥാർത്ഥ പേര്. 38 വയസ്സുകാരനായ പ്രശോഭ് ഇന്ന് അറിയപ്പെടുന്ന വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറാണ്. ബാങ്ക് ജോലി ഉപേക്ഷിച്ചാണ് പ്രശോഭ് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറായി യാത്ര തുടങ്ങിയത്. കഴിഞ്ഞ വർഷം സംസ്ഥാന വനം വന്യജീവി വകുപ്പിന്റെ ഫോട്ടോഗ്രാഫി അവാർഡുകൾ പ്രശോഭിനായിരുന്നു. അച്ഛന്റെ ബന്ധുവായ ഭരത് ബാലൻ കെ നായർ പറഞ്ഞിട്ടാണ് ഭരതൻ സംവിധാനം ചെയ്ത കാറ്റത്തെ കിളിക്കൂട് എന്ന ചിത്രത്തിൽ കുഞ്ഞു പ്രശോഭ് അഭിനയിച്ചത്. തുടർന്ന് 80കളിലെ പല സിനിമകളിലും പ്രശോഭ് സാന്നിധ്യം അറിയിച്ചു. MTയുടെ തിരക്കഥയിൽ IV Sasi സംവിധാനം ചെയ്ത ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന ചിത്രത്തിലൂടെ മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം സ്വന്തമാക്കി. എന്നാൽ വളർന്നപ്പോൾ പ്രശോഭ് സിനിമ പൂർണ്ണമായും ഉപേക്ഷിച്ചു. കോഴിക്കോട് ദേവഗിരി സെയിന്റ് കോളേജിൽ നിന്ന് MCom പാസ്സായ ശേഷം ബാങ്ക് ഉദ്യോഗസ്ഥനായി ജോലി ചെയ്തു. ബാങ്ക് ജീവനക്കാരിയായ അനുരാധയാണ് ഭാര്യ. 5 വയസ്സുള്ള ഒരു മകളുമുണ്ട്. കൊച്ചിയിൽ ചങ്ങമ്പുഴ പാർക്കിന് സമീപമുള്ള സൂപ്പർ മാർക്കറ്റ് പ്രശോഭിന്റേതാണ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.